ഒളിവിൽ പോയ ഹൈറിച്ചിൻ്റെ ധീരരായ മുതലാളിമാർ പത്തൊമ്പതാം തീയതി കീഴടങ്ങുകയാണ്. ഇ ഡിക്ക് മുന്നിൽ ഹാജരായി കൈവശമുള്ള രേഖകൾ, അതായത് ഹൈറിച്ച് എന്ന കമ്പനിയെ സംബന്ധിച്ച രേഖകൾ അന്വേഷണ സംഘത്തിന് അവർ നൽകണം. പണം പിരിച്ചതിൻ്റെയും ആർക്കൊക്കെ കൊടുത്തു എന്നതിൻ്റെയും കണക്കുകൾ ബോധിപ്പിക്കണം. അതെല്ലാം ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്നെ തീരാവുന്ന കാര്യമാണ്. കാരണം അവരുടെ കയ്യിൽ ഈ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയതിൻ്റെ കൃത്യമായ രേഖകൾ ഒന്നും തന്നെ ഇല്ല. അഥവാ ഉണ്ടെങ്കിലും മണി ചെയിൻ എന്ന നിലക്ക് ഇടവും വലവും ആളുകളെ ചേർത്ത് കാശ് പിരിച്ചെടുത്ത് ലീഡർമാർക്ക് പങ്കുവച്ച ആ കണക്കുകൾ കൊടുത്താൽ അപ്പോൾ തന്നെ രണ്ടിനെയും പൊക്കിയെടുത്ത് ഇ ഡി സ്ഥലം കാലിയാക്കും. കണക്കുകൾ കൊടുത്തില്ലെങ്കിലും അകത്ത് കിടക്കേണ്ടി വരും. അതായത് ഹൈറിച്ച് മുതലാളിമാർ അറസ്റ്റിലായേക്കും, ജയിലിലേക്കും പിന്നീട് പോകും. ആ കാഴ്ചയാണ് ഇനി കാണാനുള്ളത്. ആദ്യത്തെ ചോദ്യം ചെയ്യലിന് ശേഷം ചിലപ്പോൾ ഇവരെ വിട്ടയക്കാനും സാധ്യതയുണ്ട്. വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഓരോ തവണയും ഈ ചോദ്യം ചെയ്യൽ എന്ന പ്രക്രിയ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കും. അത് ഒരു ഊരാക്കുടുക്കിലേക്കായിരിക്കും ഇവരെ നയിക്കുന്നത്. പലപ്പോഴും മുഴുവൻ തെളിവുകളും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇ ഡി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ആ വിധത്തിലാണെങ്കിൽ കുറച്ച് ദിവസം കൂടി ഇവർക്ക് മെമ്പർമാർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ സാധിക്കും. പിന്നീട് ബാക്കിയുള്ളത് ലീഡർമാരാണ്. അവരുടെ പേരിലും പണം നഷ്ടമായവർ അവരുടെ പേര് ചേർത്ത് കേസുകൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു പണിയുമില്ലാതെ നടന്ന് കോടികൾ ഉണ്ടാക്കിയെന്ന് ഹൈറിച്ചുകാർ തന്നെ എപ്പോഴും പറയുന്ന വിജീഷ് കുമാർ സാറൊക്കെ ഓരോ രൂപക്കും കണക്ക് പറയേണ്ടി വരും. ടാക്സും ഫൈനും കൊടുക്കേണ്ടി വരും. കേസുകൾ നീട്ടിവെച്ചപ്പോഴും മുതലാളിമാർ ഒളിവിൽ പോയപ്പോഴും കാട്ടിലും മേട്ടിലും ഒളിച്ചിരുന്ന് കൈകൊട്ടി ആർത്ത് വിളിച്ച് അൾട്ടിമേറ്റ് സക്സസ് എന്ന് പറയുന്ന ജിനിൽ ജോസഫ് സാറും കുടുങ്ങും. പോലീസിനെയും കോടതിയെയും വെല്ലുവിളിച്ച എല്ലാ ലീഡേഴ്സും കുടുങ്ങും. മറ്റൊരു കാര്യം, കണ്ണപുരത്തും പയ്യന്നൂരിലും ഇന്നലെ ഉജ്ജ്വലം പരിപാടി നടന്നു എന്നതാണ്. പഴയ പോലത്തെ ഹൈറിച്ചിൻ്റെ ആ ഉജ്ജ്വലം പരിപാടി അല്ല ഇപ്പോൾ നടക്കുന്നത്. ഈ ഉജ്ജ്വലം തങ്ങളെ ഈ തട്ടിപ്പിൽ ചേർത്ത ലീഡർമാരെ പിടിച്ചു നിർത്തി കാശ് മേടിക്കുന്ന ഒരു പരിപാടിയാണ്. വളരെ ഉജ്ജ്വലമായാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്. ഇനി ഇത്തരം തട്ടിപ്പുകൾ നടത്തിയാൽ പണം നഷ്ടപ്പെട്ടവർ സംഘടിച്ച് വീട്ടിൽ വരും എന്നത് എല്ലാ തട്ടിപ്പുകാർക്കും ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ആ ഒരു ഭയം ഉണ്ടായാൽ ഇനിയും ഈ ലീഡർമാർ കോട്ടിട്ട് ആളുകളെ പറ്റിക്കാൻ ഇറങ്ങില്ല. സ്വന്തം വീട്ടിൽ വന്ന് പണം തിരികെ ചോദിക്കുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ലെന്ന് ഇപ്പോൾ ലീഡേഴ്സിന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ മണി ചെയിൻ തട്ടിപ്പിൽ അമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപിച്ച ആളുകളെ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചു തുടങ്ങിയതായും പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ ഈ മാസത്തോടെ ഒരു തീരുമാനമാകും. നിക്ഷേപിച്ചവരുടെ പണം തിരികെ കിട്ടുന്നത് ചിലപ്പോൾ അനന്തമായി നീണ്ടുപോയേക്കും. ആദ്യം തീരുമാനമാകുന്നത് മുതലാളിമാരുടെ കാര്യത്തിലാണ്. അതിന് പിന്നാലെ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ ലീഡേഴ്സിൻ്റെ കാര്യത്തിലും തീരുമാനമാകും. പിന്നെ കള്ളപ്പണം നിക്ഷേപിച്ചവർ, അതായത് ഹൈറിച്ചിൽ ഇട്ട വലിയ തുക എങ്ങനെ എവിടെ നിന്ന് കിട്ടിയെന്ന് കൃത്യമായ കണക്ക് കാണിക്കാൻ പറ്റാത്തവർ കുടുങ്ങും. എണ്ണൂറിട്ടവരും പതിനായിരം ഇട്ടവരും പേടിക്കേണ്ട, അല്പം കാത്തിരിക്കണം. കണ്ടുകെട്ടലും ജപ്തിയും എല്ലാം കഴിഞ്ഞാലേ കേസ് കൊടുത്തവർക്ക് കുറച്ചെങ്കിലും പൈസ തിരികെ കിട്ടൂ.